ഹലോ ഗായ്സ്, എന്താണ് ഗായ്സ് വിശേഷം? എന്തൊക്കെയുണ്ട്? നമ്മളങ്ങനെ കുറേ കാലത്തിന് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. നമ്മൾ രാവിലെ ഇറങ്ങിന്, രാവിലെ ഇറങ്ങിയിട്ട് നമ്മൾ നിർത്തി പോകുന്നു. കാരണം നമ്മൾ ഈ ഗ്ലാസ് ഇന്നലെ രാത്രി ഒന്ന് ബ്ലോക്ക് ആയതായിരുന്നു, താണില്ല. അപ്പം ഞാൻ മേലേക്ക് പൊക്കി വെച്ച് ലോക്ക് ഇട്ട് വെച്ചിട്ട് നാളെ സാധനം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, നാളെ വരുള്ളൂ പറഞ്ഞു. അപ്പോൾ പിന്നെ ഇന്ന് ഓടണ്ടേ, നമുക്ക് വണ്ടി ഒന്ന് നിർത്തിയിടണ്ടേ. അപ്പം ജസ്റ്റ് പൊക്കി വെച്ച് തന്നെ നമ്മൾ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓടി, പിന്നെ നമുക്കൊരു മൂഡില്ല. അപ്പം നമ്മളിങ്ങോട്ട് തന്നെ തിരിച്ചു പോന്നിട്ടോ. ഒരു റൂമിലായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി ഒന്ന് ഇറങ്ങുകയാണ്. നമുക്ക് ആദ്യം ഫുഡ് കഴിക്കണം, നല്ല വിശപ്പുണ്ട്. 7 മണിയായി, പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചതാ, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പം നമ്മൾ ഷോർട്ട് വീഡിയോസ് ആണ് ഗൈസ് കൂടുതൽ ഇടാറ്, ലോങ് വീഡിയോസ് ഇടാറ് കുറവാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടൊക്കെ ഇട്ടാലേ ഉള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഷോർട്ട് വീഡിയോസാണ് കൂടുതൽ ഇടാറ്. ഈ ഷോർട്ട് വീഡിയോസ് എല്ലാവരും കാണുക, നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ പോട്ടെ കേട്ടോ. നമ്മളൊന്നും ഓണാക്കിയിട്ടില്ല, നമ്മളാകെ ഒന്ന് 2 ട്രിപ്പ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റൂമിൽ പോകുന്നത്. രാവിലെ നേരെ പോണ വർക്ക്ഷോപ്പിലേക്കാണ്. അപ്പോൾ അവിടുത്തെ പണി കഴിഞ്ഞ് നേരെ പോയി നമ്മൾ CNG ഉണ്ട് നോക്കിയാ ഗൈസ്. CNG 2 കെട്ടേ ഉള്ളൂ. CNG അടിക്കുമ്പോഴാണ് അപ്പം ഞാൻ ഓർഡർ എന്നുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പം കഥ ഗൈസ്. നമ്മളെ ഫുഡ് അടിയും കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്നാട്ടോ ഫുഡ് കഴിച്ച്. നമ്മൾ മുണ്ടമ്പാലത്തുള്ള നമ്മൾ ഈ റോഡ് സൈഡിൽ തന്നെ എന്താ അപ്പം ഇതിൻ്റെ പേര് വൈഫ് ഹൗസ് എന്നാട്ടോ. അപ്പം നമ്മൾ ഫുഡ് അടിയും കാര്യങ്ങളും കഴിഞ്ഞു. ഇപ്പം നമ്മൾ 3 ഓടലുണ്ട് കേട്ടോ. കേരള സവാരി, റാപ്പിഡോ, ഊബറൊക്കെ ഓടാറുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് കേരള സവാരി ഓണാക്കാം, പിന്നെ uber ഓണാക്കാം, പിന്നെ ഫസ്റ്റ് റാപ്പിഡോ ഓണാക്കാം, പിന്നെ uber ഓണാക്കാം. കോൾ വരുന്നു ഗൈസ്, കോൾ വരുന്നു. ഓണാക്കട്ടെ, ട്രിപ്പ് അടിക്കട്ടെ. പിന്നെ ഗൈസ്, നമ്മൾ ഈ അക്സെപ്റ്റിംഗ് റേറ്റ് കുറഞ്ഞാലും ക്യാൻസലേഷൻ കൂടിയാലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് ആർക്കെങ്കിലും അറിയണമെങ്കിൽ ഒന്ന് പറഞ്ഞു കേട്ടോ. നമുക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. അങ്ങനെ വല്ലതും ആയിക്കഴിഞ്ഞാൽ, അതായത് അക്സെപ്റ്റിംഗ് റേറ്റ് കുറഞ്ഞാലും ക്യാൻസലേഷൻ റേറ്റ് കൂടിക്കഴിഞ്ഞാലും, പിന്നൊക്കെ ക്യാൻസലേഷൻ റേറ്റ് 10 ഉണ്ട്, അക്സെപ്റ്റിംഗ് റേറ്റ് എത്ര 60 70 ഉണ്ട്, 65ഓ 54ഓ എത്രയോ ആണ്, 59ഓ കറക്റ്റ് ഞാൻ നോക്കിയില്ല, അത്ര റേഞ്ചിലാണ്. കാരണം നമ്മൾ ഇപ്പോൾ ഈ 3 ഓടുന്നോണ്ട് നമ്മൾ ഈ ബാക്കിയുള്ള ഓടുന്ന ടൈമിലായിരിക്കും നമുക്ക് വേറെ ട്രിപ്പൊക്കെ അടിക്കാറ്. അതുകൊണ്ട് നമ്മൾ എടുക്കാറില്ല. അതായത് നമ്മൾ അതിന് മുന്നേ ഓഫ് ചെയ്യലുണ്ട്, ഓഫ് ചെയ്യാതെ ഇങ്ങനെ വരുമ്പോൾ അങ്ങനെ ട്രിപ്പ് അടിക്കാറുണ്ട്. പിന്നെ ഒരുപാട് ചവർ ട്രിപ്പുകൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഒഴിവാക്കി വിടും, നമ്മൾ നോക്കിയിട്ട് എടുക്കാറുള്ളൂ. അപ്പം അങ്ങനെ എന്തെങ്കിലും വരുമ്പം അങ്ങനെ ട്രിപ്പ് കുറയുന്നോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ആർക്കെങ്കിലും അറിയണമെങ്കിൽ പറഞ്ഞുതരാം, നമുക്കറിയില്ല. ട്രിപ്പ് അങ്ങനെ അടിക്കുന്നുണ്ട് ഫുള്ള് മാച്ച്. കൊച്ചി വാട്ട ഹൈക്കോർട്ടിക്ക് എത്ര 37 മിനിറ്റ് 12 എടയാറ്, ഇത് ആലുവയാണ് ഷേവ് പോയി. അപ്പം ആർക്കെങ്കിലും അത് അറിയണമെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് ഗൈസ്. കാരണം നമ്മളെ അക്സെപ്റ്റിംഗ് റേറ്റ് 59 ആയിട്ടുണ്ട് കണ്ടാ. 10 ക്യാൻസലേഷനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ പറഞ്ഞാൽ എങ്ങനെ വരുമ്പോൾ ട്രിപ്പ് അടിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ, അതോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ അറിയുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഗൈസ്, ഇനി ട്രിപ്പ് അടിച്ചിട്ട് കാണാം. നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. ചെറിയ ലോക്കൽ ഓടണോ, നേരെ പോയി CNG അടിക്കണമെന്നറിയാം. നമ്മളെന്തായാലും ഒരു ട്രിപ്പ് ഓടിയിട്ട് CNG അടിക്കുള്ളൂ കേട്ടോ. എങ്ങോട്ടാ നോക്കട്ടെ ഗൈസ്. അങ്ങനെ നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടോ. അത് ആലുവ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. 2 കിലോമീറ്റർ പിക്കപ്പ് ഉണ്ട്. നമ്മളെന്തായാലും പോയിരിക്കട്ടെ. നമ്മൾ ആ ട്രിപ്പ് പോയി കഴിഞ്ഞാൽ നേരെ തിരിച്ചു വന്നിട്ട് നമുക്ക് പുളിഞ്ചോടുന്നെങ്ങാനും അടിക്കാം CNG. CNG അടിക്കാതെ വേറെ പരിപാടിയില്ല. ആലുവ ഭാഗത്തോട്ട് രാത്രി പോകാൻ ഭയങ്കര മടിയാണ്. എന്താ വെച്ചാൽ ആലുവ ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ ഈ പെരുമ്പാവൂര് അങ്ങനെ ആ ഭാഗത്തോട്ടുള്ള ട്രിപ്പുകൾ കിട്ടിയാൽ പിന്നെ രാത്രി നമ്മൾ സ്റ്റക്കാ, പിന്നെ ഒന്നും ചെയ്യാൻ കഴിയൂല. അതുകൊണ്ടാണ് ആലുവ എടുക്കാനൊരു മടി രാത്രി. ഗൈസ്, നമ്മൾ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടോ. അതിന് നമുക്ക് കിട്ടിയത് 235 രൂപ കേട്ടോ. 275 രൂപ ക്യാഷ് കളക്ട് ചെയ്തു. 235 ആണോ എത്ര കിട്ടിയത് നോക്കട്ടെ. 238 കിട്ടിയിട്ട് ഗൈസ് നമുക്ക്. അപ്പോൾ അത് ഡ്രോപ്പ് ചെയ്തു. നമ്മൾ uber ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് വെച്ചു. ട്രിപ്പ് അടിക്കും, കാരണം ട്രെയിൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ റാപ്പിഡോയിലൊക്കെ നമുക്ക് ട്രിപ്പ് അടിച്ചു, പക്ഷെ നമ്മളെടുത്തില്ല. നമ്മൾ നേരെ ഇവിടെ പുളിഞ്ചോട് മെട്രോ സ്റ്റേഷനിൽ പോയിട്ട് CNG അടിക്കട്ടെ. റാപ്പിഡോയിൽ നല്ലൊരു ലാഭമുള്ള ട്രിപ്പ് വന്നു. രാജഗിരി ഹോസ്പിറ്റലിൻ്റെ അങ്ങോട്ട് 210 രൂപ. കസ്റ്റമർ ടിപ്പൊക്കെ ആഡ് ചെയ്തിട്ട്. പക്ഷെ നമ്മളെടുത്തില്ല. നമുക്കിപ്പോൾ CNG അടിക്കാം. CNG അടിച്ചിട്ട് വല്ലോ നോക്കാം ഇനി ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ. വീണ്ടും ബുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. റാപ്പിഡോൻ്റെ രാജഗിരി 171 രൂപ ഇപ്പം. ചുങ്കംവേരി ആലുവ രാജഗിരി ഹോസ്പിറ്റലിലോട്ടാണ്. നമുക്ക് ആണ്ടാ ഒരു രണ്ട് ഘട്ടമുണ്ട്. 178 കിലോമീറ്റർ ഓടി ഇന്നത്തെ CNG. രണ്ട് ഘട്ടമുണ്ട്. എന്തായാലും ഒരു 200 കിലോമീറ്റർ ഓടും. പിന്നെ don't take risk ആണ് നമ്മളിതിപ്പോൾ. റിസ്ക് എടുത്തുള്ള പരിപാടികളില്ല. നേരെ പോയിട്ട് നമ്മൾ CNG അടിച്ചിട്ട് ഓണാക്കാം ഗൈസ്. കണ്ട ഗൈസ്, ഇതാണ് പുളിഞ്ചോട് പമ്പിൻ്റെ പ്രശ്നം. 4 4 8 9 10 വണ്ടിയായിപ്പോൾ. രണ്ട് കുറ്റിയുണ്ട്, വേറെ കുറ്റിയുണ്ട്, വേറെ കുറ്റിയുണ്ട്. പക്ഷേ എപ്പോഴും തിരക്കാരം. ചില നേരത്തെ നമ്മളിതില്ല, ഞാൻ എപ്പോഴേലൊക്കെ ഇവിടുന്ന് അടിച്ചോളൂ. ഈ തിരക്കാണോ നമ്മൾ ഇവിടുന്ന് അടിക്കാറില്ല. ഇതിലെ പാസ് ചെയ്ത് പോകുമ്പം ഈ റോട്ടിലൊക്കെ ഉണ്ടാവും ഇങ്ങനെ നിരന്ന് വണ്ടികളൊക്കെ. ഏതായാലും നമ്മൾ അടിക്കട്ടെ. എഞ്ചിയൊക്കെ അടിച്ചിട്ട് ഇനി ഓണാക്കാം ഗൈസ്. നമ്മളങ്ങനെ 650 രൂപക്ക് CNG അടിച്ചിട്ടോ, ഫില്ലാക്കിയിട്ടുണ്ട്. നമ്മൾ നേരെ ആലുവ റെയിൽവേ സ്റ്റേഷനിലോട്ട് തന്നെ പോവാട്ടോ. അപ്പോൾ അവിടുന്ന് ആയിരിക്കും ഇനി ട്രിപ്പ് അടിക്കുക. ആ ഭാഗത്തൊന്നും പുളിഞ്ചോട് ഭാഗത്തൊന്നും ചിലപ്പോൾ ട്രിപ്പ് അടിക്കൂല. അപ്പം നേരെ അങ്ങോട്ട് തന്നെ വിടുക. ഇവിടുന്ന് ഏത് ട്രിപ്പ് അടിക്കണ അറിയില്ല. അല്ലേ ഏതേ ലോട്ട ട്രിപ്പ് അടിക്കാന്നാ മതി. ഇനി ആണല്ലോ കുഴപ്പം. ഈ രാത്രിയായി കഴിഞ്ഞാൽ ചില ലൊട്ട ട്രിപ്പുകൾ അടിക്കും. കിട്ടാന്നാ മതി. എന്തായാലും പോയോക്കട്ടെ ഗൈസ്. അപ്പം എന്തായാലും ഇനി ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ഓക്കേ ഗൈസ്, നമുക്ക് ഒരു ട്രിപ്പ് അടിച്ചിട്ട് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മളെ ട്രിനിറ്റി വേൾഡിലോട്ട്, കാക്കനാട് ചിറ്റേത്തുകര, അങ്ങനെ അത് ഡ്രോപ്പ് ചെയ്തു. ഇനി നേരെ നമുക്ക് ഇവിടെ എവിടെയെങ്കിലൊക്കെ കിടക്കാം. ഇവിടുന്ന് ട്രിപ്പ് അടിക്കാറുണ്ട്. ഇവിടെ കിടക്കാം, ഇവിടെ എവിടെയെങ്കിലൊക്കെ കിടക്കാം, അല്ലെങ്കിൽ മുകളിൽ കയറി കിടക്കാം. നമ്മളെ ആംബിയൻസിൻ്റെ ആ ഭാഗത്ത് പോവാം. മുകളിൽ കയറിയിട്ട് ലെഫ്റ്റ് കയറിയിട്ട് അവിടുന്ന് ട്രിപ്പ് അടിക്കാറുണ്ട് ഇൻഫോ പാർക്കിൻ്റെ ആ റൂട്ടിലൊക്കെ. നമ്മളെന്തായാലും അവിടെ പോയി വെക്കാം. അപ്പോൾ നമ്മൾ അങ്ങനെ രാത്രി ഇറങ്ങിയിട്ട് 2 ട്രിപ്പ് എടുത്തിരിക്കുന്നു ഗൈസ്. ഇനി അടുത്ത ട്രിപ്പ് എപ്പോഴും അടിക്കും അറിയില്ല. നമ്മൾ അടിച്ച് നോർത്ത് റെയിൽവേ സ്റ്റേഷൻ എടുക്കണോ? നോർത്ത് റെയിൽവേ സ്റ്റേഷൻ ബ്ലോക്ക് ഉണ്ടാവില്ല, എടുക്കാം. പ്രീമിയം ഫാമിലി എവിടെയാത്തത് നോക്കട്ടെ ഗൈസ്. ഇവിടെ തന്നെയാണെന്നാണ് കാണിക്കുന്നത്. മുകളിലായിരിക്കും, മുകളിൽ ജസ്റ്റ് മുകളിലോട്ടൊന്ന് കയറി നോക്കാം. യെസ്, മുകളിൽ തന്നെയാണ്. ഒന്ന് കയറിയിട്ട് റൈറ്റ് കയറിയിട്ട് ഇവിടെ ആണായി. എവിടെ ഇപ്പം ഇത് കിടക്കണേ? എന്താ ഇതിൻ്റെ പേര്? എവിടത്? അപ്പുറം സൈഡിലാണ് ഗൈസ്, അപ്പുറം സൈഡിലാണ്. മാക്സിൻ്റെ അവിടെ നിന്നാണ് അടിച്ചത്. നമ്മൾ എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ, എന്നിട്ട് വിളിച്ചു നോക്കാം കസ്റ്റമർക്ക്. റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇന്ന് മൊത്തം റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. നമ്മളിപ്പോൾ ഉള്ള കാക്കനാടാട്ടോ, നമ്മൾ പഴയ റൂമിൻ്റെ അടുത്ത് പടമുകൾ. അങ്ങനെ നമ്മൾ നേരത്തെ ട്രിപ്പ് കഴിഞ്ഞ് നോർത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ടായിരുന്നു. അന്ന് ഓൺ the വേയിൽ നമുക്ക് ട്രിപ്പ് അടിച്ചു. റെയിൽവേ സ്റ്റേഷൻ തന്നെ ഇങ്ങോട്ട് എന്താ പറയുക പടമുകളിലോട്ട് നമ്മൾ ഡ്രോപ്പ് ചെയ്തു. നമ്മൾ ടോട്ടൽ ഇപ്പോൾ 6 ട്രിപ്പ് എടുത്തിട്ടോ 1225 രൂപക്ക് ഏൺ ചെയ്തിട്ടോ ഗൈസ്. ഊബറിൽ മാത്രം ഓടിയിട്ടുള്ളൂ. പിന്നെ ഈ 1225 2 ട്രിപ്പ് നമ്മൾ രാവിലെ എടുത്താണ്, 4 ട്രിപ്പ് അപ്പം എടുത്തത്. അപ്പം അത് കഴിഞ്ഞു. നമ്മൾ uber എല്ലാം ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ട്രിപ്പ് അടിക്കട്ടെ. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ എവിടെയെങ്കിലൊക്കെ സൈഡാക്കിയിടാം. ഇവിടെ സൈഡാക്കാൻ ചെറിയ സ്ഥലങ്ങളിലില്ല. ആ നമുക്ക് സ്ഥലം കിട്ടും. നമുക്ക് ജസ്റ്റ് നമ്മളെ പഴയ റൂമിൻ്റെ ഇതിലെ ലെഫ്റ്റ് കയറിയിട്ട് റൈറ്റ് ഇറങ്ങിയാൽ നമ്മളെ പഴയ റൂമിൻ്റെ അങ്ങോട്ടെത്തും. അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, അവിടെ കൊണ്ടുപോയിട്ടാ ഗൈസ്. അപ്പം എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ, ട്രിപ്പ് അടിച്ചിട്ട് കാണാം. അപ്പം എന്തായാലും ഇന്നൊക്കെ ചെറിയ ചെറിയ ട്രിപ്പുകളായിട്ട് എടുക്കണേ. നൈറ്റല്ലേ, വലിയ ട്രിപ്പ് എടുത്താൽ നമ്മൾ എവിടെയെങ്കിലൊക്കെ പോയി പെടും. നമ്മൾ ഈ പെരുമ്പാവൂർക്കൊക്കെ നമുക്ക് വന്നായിരുന്നു, പിന്നെ നമ്മൾ എടുത്തിട്ടില്ല. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ആയിരുന്നു വന്ന്. അപ്പം എന്തായാലും ഇത് പോയി എടുക്കട്ടെ. നമ്മൾ ഇവിടെ റൈറ്റ് കയറിയിട്ട് ഇവിടെ എവിടെയെങ്കിലൊക്കെ ഒതുക്കാം. ഇവിടെ നിന്നൊക്കെ ട്രിപ്പ് അടിക്കാറുണ്ട് സാധാരണ. അടിക്കും നോക്കാം നമുക്ക്, അടിക്കാതെ ഇവിടെ പോകാൻ. 10:30 മണിയായിട്ട് ഗൈസ്. ഇന്ന് എത്ര ഏൺ ചെയ്ത് നമ്മളൊന്ന് നോക്കട്ടെ. നമുക്കൊരു ട്രിപ്പും കൂടെ അടിച്ചുട്ടോ. അത് നമ്മുടെ എടപ്പള്ളിയിലോട്ടായിരുന്നു. നമ്മളെ വനിതാ വിനിത തിയേറ്ററിൻ്റെ ആ റൂട്ടിന് ഇങ്ങനെ പോന്നിട്ട് അകത്തോട്ട് കയറിയിട്ട് അപ്പോൾ അത് ഡ്രോപ്പ് ചെയ്തു. അത് നമ്മുടെ വാഴക്കാലയിൽ നിന്നായിരുന്നു അടിച്ച്. അപ്പോൾ കസ്റ്റമറെ ഡ്രോപ്പ് ചെയ്തു. പിന്നെ നമ്മൾ നേരെ uber ഓഫ് ചെയ്ത് വെച്ചിട്ടോ. അതിന് നമ്മൾ 160 രൂപ ആയിട്ട് നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റിയ 190 രൂപ ക്യാഷ് കളക്ട് ചെയ്ത്. നമ്മൾ എന്തായാലും ആ ട്രിപ്പ് കസ്റ്റമറെ ഇറക്കി നേരെ നമ്മളെ കൂട്ടുകാർ വന്നിട്ടുണ്ട്. ഒരു നാലഞ്ച് പിള്ളേർ വന്നിട്ടുണ്ട്, നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അവരെടുത്ത് പോട്ടോ. അവർ കലൂർ സ്റ്റേഡിയത്തിൻ്റെ അവിടെ ഉണ്ട്, സ്റ്റേഡിയത്തിൻ്റെ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നേരെ അവരുടെ അടുത്ത് പോയിക്കൊണ്ടിരിക്കുക. റാപ്പിഡോയും കേരള സവാരി ഓണാക്കി വെച്ചിട്ട് നമ്മൾ uber ഓഫ് ചെയ്തു. ഈ ട്രിപ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾ uber ഓഫ് ചെയ്തു. ഓൺ the വേല നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടൊന്നുമില്ല. അടിക്കണമെങ്കിൽ ഞാൻ എടുക്കാൻ വിചാരിച്ചിനി. പിന്നെ ഒരു ഇതിലിങ്ങനെ നിന്നപ്പോൾ പിന്നെ ഏതായാലും 11 മണിയായി ഗൈസ്. അപ്പോൾ നമ്മളേതായാലും ഓഫ് ചെയ്ത് വെച്ചു. ഇനി നേരെ കലൂര്. ഗൈസ്, നമ്മളിവിടെ റൂമിലെത്തിട്ടോ. സമയം ഇപ്പോൾ 1:45ആയി. നമ്മൾ നമ്മളെ ചെക്കന്മാരൊക്കെ ആയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കറങ്ങായിരുന്നു. ഫസ്റ്റ് കലൂർ സ്റ്റേഡിയത്തിൽ പോയി, അവിടെ ഇങ്ങനെ കറങ്ങി. പിന്നെ അവരിപ്പോൾ നമ്മൾ കൊണ്ടുവിട്ട് നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട്, അങ്ങനെ ഓൽക്ക് 1:15-ന് ട്രെയിനാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊണ്ടുപോയിട്ട് നേരെ പോന്നിട്ടോ. ഫുഡൊക്കെ നമ്മൾ നേരത്തെ കഴിച്ചോണ്ട് പിന്നെ കഴിക്കാന്നില്ല, ഒരു ചായ കുടിച്ചിങ്ങനെ പോകുന്നു. അപ്പോൾ വേണമെങ്കിൽ ഓടാം, ട്രിപ്പൊക്കെ ഉണ്ടാവും ഓടിക്കഴിഞ്ഞാൽ. പിന്നെ ഇനിയിപ്പോൾ നാളെ ഇറങ്ങാം. ആകെ ഓടിയത് 1356 രൂപ കേട്ടോ. 7 ട്രിപ്പ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് എന്തായാലും നല്ല ലോങ് വീഡിയോ ചെയ്യണം. നൈറ്റ് ഓടുന്നതിൻ്റെ നൈറ്റ് നമുക്ക് ഒരു ദിവസം ജസ്റ്റ് കണ്ടിന്യൂസ് ഒന്ന് ഓടണ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ചെയ്യണം. അപ്പം നമ്മൾ ലോങ് വീഡിയോ വരും, ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. ഷോർട്ട് വീഡിയോ ഡെയിലി ഡെയിലി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഷോർട്ട് വീഡിയോ റീലായിട്ട് വരും. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിലും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ഒക്കെ വരും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നമുക്കൊരു ഊർജ്ജം കിട്ടും. അപ്പോൾ നമ്മൾ പുതിയ പുതിയ വീഡിയോ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ നാളെ എന്തായാലും ഇനി പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.